Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
Palluruthy Auxilium സ്കൂളിൽ ഹാൻഡ് ബോൾ ടൂർണമെന്റ് നടന്നു.
പള്ളുരുത്തി ഓക്സീലിയം സ്കൂളിൽ കേരള Region Zone D handball tournament നടന്നു. ഇന്റർനാഷണൽ ഹാൻഡ്ബോൾ മെഡലിസ്റ്റ് സുമേഷ് VG മുഖ്യാതിഥിയായിരുന്നു. നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VA Sreejith ചടങ്ങിൽ പങ്കെടുത്തു. ഓക്സിലിയം English medium school manager sister Mary VJ, school principal mini T, programme coordinator Nahid Ashraf തുടങ്ങിയവർ സംബന്ധിച്ചു.
കേരള റീജിയണൽ ഡി സോണിന്റെ ആഭിമുഖ്യത്തിൽ പള്ളുരുത്തി ഓക്സീലിയം സ്കൂളിൽ ഹാൻഡ്ബോൾ ടൂർണമെന്റ് ഇന്നിവിടെ നടത്തപ്പെടുകയാണ്. വളരെയധികം സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഞങ്ങൾ ഇന്നിവിടെ നിൽക്കുന്നത്. നമുക്കറിയാം, പശ്ചിമ കൊച്ചിയിലെ ICSE, CBSE സ്കൂളുകളിൽ വെച്ച് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്, അതായത് കായികപരമായും പഠനതലത്തിലും കലാപരമായി തന്നെ മുൻപന്തിയിലാണ് നിൽക്കുന്നതെന്ന കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ? CICSEയുടെ നിർദ്ദേശപ്രകാരം നമ്മളിവിടെ ഒരു ടൂർണമെന്റ് നടത്തുകയും അതിന്റെ ഇൻചാർജ് സുപ്പീരിയർ സിസ്റ്റർ മേരി VJ ഏറ്റെടുക്കുകയും അത് ഭംഗിയായി നിർവഹിക്കുകയും അതിന്റെ മുൻപന്തി
ന്യൂസ് ബ്യൂറോ, പള്ളുരുത്തി.